Hey all, this is me here, your coach, your mentor, your trainer in trading. അപ്പം ലാസ്റ്റ് ഫ്രൈഡേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു market വല്ലാത്തൊരു ട്രിക്കി market തന്നെയായിരുന്നു. വല്ലാത്ത രീതിയിൽ കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. nifty ബാങ്ക് എല്ലാം തന്നെ. നമ്മൾ nifty ഒരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മാക്സിമം പിടിച്ച് നിൽക്കാൻ നോക്കി കേട്ടോ nifty യിൽ, പക്ഷേ ഒരനക്കവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ട്രേഡ് ഒന്നും എടുത്തില്ല. നമ്മൾ നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ, അതായത് നമ്മൾ ട്രേഡ് എടുക്കുന്നതെല്ലാം തന്നെ നമ്മുടെ ഒരു പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീക്ക്ലി വൺസ് അവിടെ ഒരു സൂം മീറ്റിംഗ് ഉണ്ട്, നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ സെഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. കുറെ അധികം കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് 999 റുപ്പീസ് മാത്രമാണ് നമ്മുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനായിട്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു ട്രേഡ് മാത്രമേ ഷെയർ ചെയ്തുള്ളൂ, എടുത്തില്ല, അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു, കഴിഞ്ഞു. നാളെ നമ്മൾ ഇനി എന്തൊക്കെയായിരിക്കും നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നതെന്നും നാളെ ഏതൊക്കെ സ്റ്റോക്കുകൾ നോക്കാം, വീക്ക്ലി സ്റ്റോക്കും മന്ത്ലി സ്റ്റോക്കൊക്കെ അതിനകത്ത് ഇന്നും നാളെയുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഡെയിലി stocks ഉം ഉണ്ട്, സ്വിംഗ് ട്രേഡ്സും കാര്യം എല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇക്വിറ്റിയിൽ ഇൻട്രാഡേയും നമ്മളവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം മറക്കണ്ട, എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3:30 വരെ നമ്മൾ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യുന്നുണ്ടായിരിക്കും, ഒരുമിച്ചിരുന്ന് ഏൺ ചെയ്യുന്നുണ്ടായിരിക്കും യൂട്യൂബിൽ ലൈവായിട്ട്, ടോട്ടലി ഫ്രീ ഓഫ് കോസ്റ്റിന്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം നാളെ market എങ്ങനെയായിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്. വെൽ, എനിക്ക് ഇത്രയും മാത്രമാണ് പറയാനുള്ളത്. എൻ്റെ വ്യൂ ബുള്ളിഷ് ആണ്, ബെയറിഷ് സൈഡിലോട്ട് എനിക്കിപ്പോൾ വ്യൂ ഇല്ല. നാളെ market ബെയറിഷ് സൈഡിലോട്ട് വന്നാലും നമ്മൾ ബെയറിഷ് സൈഡ് ട്രേഡ് എടുക്കുമോ? ഇല്ല. നമുക്ക് നല്ലൊരു കൺഫർമേഷൻ വന്നു കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും നമ്മൾ ഒരു ബെയറിഷ് സൈഡിലോട്ട് ട്രേഡ് എടുക്കുക. നമുക്ക് നോക്കി നോക്കാം നാളെ എങ്ങനെയായിരിക്കും market റെസ്പോണ്ട് ചെയ്യുന്നത്. സോ നമുക്ക് nifty ബാങ്ക് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്തു, പിന്നെ പെട്ടെന്നൊരു ഫോൾ വന്നു, പിന്നെ ഇത് കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കുവാണ്. നാളെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഞാൻ പറയുക, ലെറ്റ്സ് ഈ ഒരു ഹൈക്ക് മുകളിൽ ഓൾമോസ്റ്റ് 51,847-ഉം 51,900-ഉം ഇതിന് മുകളിൽ നാളെ ഒരു ബ്രേക്ക് ഔട്ട് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുവാണെങ്കിൽ നമുക്ക് നാളെ ഒരു ബുള്ളിഷ് വ്യൂ nifty ബാങ്കിൽ ഉണ്ടാകുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ nifty യിൽ നമുക്ക് സെയിം സിറ്റുവേഷൻ, നമുക്ക് എപ്പോഴാണോ ഒരു പ്രീവിയസ് ഹൈ ആയിട്ടുള്ള ഒരു 23,650-ക്ക് മുകളിലേക്ക് market വരിക, ഈ ഒരു ഹൈക്ക് മുകളിൽ എപ്പോഴാണോ market വരിക ആ ഒരു ടൈമിൽ മാത്രമായിരിക്കും നമ്മൾ ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മൾ നാളെ എന്ത് ചെയ്യും, മിണ്ടാതെ അനങ്ങാതെ ഇരിക്കേണ്ടതായിട്ടുണ്ട്. മൈറ്റ് ബി നാളെ ഒരു റിവേഴ്സലിന്റെ സ്റ്റാർട്ടിങ് ആയിരിക്കാം, എന്ത് വേണമെങ്കിലും അവിടെ സംഭവിക്കാം. ബട്ട് നാളെ ഒരു കൺഫർമേഷൻ കഴിഞ്ഞ് നല്ല രീതിയിൽ കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും നമ്മൾ ബെയറിംഗ് സൈഡിലോട്ട് market വരികയാണെങ്കിൽ ട്രേഡ് എടുക്കാനായിട്ട് പോവുക. ഇതിനോടൊപ്പം തന്നെ finnifty നമ്മൾ നോക്കുകയാണെങ്കിൽ സിഹോ finnifty കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമുക്ക് ഈ ഒരു റേഞ്ച് ആയിക്കോട്ടെ, ഇച്ചിരൂടെ താക്കാൻ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ. Okay, this is perfect. 21,100, 23,100-ന് മുകളിലാണ് finnifty സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ട്രേഡ് എടുക്കാം. അല്ലാത്ത പക്ഷം നമ്മൾ മാറി നിൽക്കുന്നത് വളരെ നല്ലതായിരിക്കും. Mid cap മിഡ് ക്യാപ്പ് നമുക്ക് അടുത്ത ദിവസത്തെ ഒരു ഹൈ കൊടുക്കാം. സോ ഇതൊക്കെ നമുക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രേഡ് ആയിരുന്നു നമ്മളിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പ്രിഫർ ചെയ്യുക പ്രീവിയസ് ഹൈയും ഓൾ ടൈം ഹൈയും ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ട്രേഡ് എടുക്കുന്നത് തന്നെ ആയിരിക്കും. So that's it with Nifty, Nifty Bank and Fin Nifty. അതിനോടൊപ്പം മിഡ് ക്യാപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റോക്കുകൾ നമുക്ക് ഇപ്പോൾ ഷെയർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ബട്ട് don't worry, നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ സ്റ്റോക്കുകളും then equity ഏതൊക്കെ നമ്മൾ ആഡ് ഓൺ ചെയ്ത് വെക്കാം, ഏതൊക്കെ നമുക്ക് ലിസ്റ്റ് ചെയ്ത് വെക്കാം, ഇതെല്ലാം ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ അതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. ഇന്ന് വൈകുന്നേരം ഇല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ട് ഇത് എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ രാവിലെ 9 മണിയാകുമ്പം ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ഏൺ ചെയ്യാം.